കേന്ദ്ര വിദ്യാഭ്യാസ നയത്തെ വർഷങ്ങളോളം എതിർത്ത സി പി എമ്മിന്റെ നിലപാടിൽ എന്താണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്? pm shri പദ്ധതിക്കെതിരെ, അതായത് കേന്ദ്ര വിദ്യാഭ്യാസ നയത്തിനെതിരെ വലിയ പ്രതിഷേധമുയർത്തിയ സി പി എമ്മിന്റെ വിദ്യാർത്ഥി സംഘടനകളും മന്ത്രിമാരുടെയും ഇപ്പോഴത്തെ നിലപാട് എന്താണ്? അന്ന് പദ്ധതിയെ എതിർത്ത അതേ സർക്കാർ തന്നെയാണ് ഇന്ന് കേന്ദ്രത്തിന്റെ പദ്ധതിയിൽ ഒപ്പിട്ടിരിക്കുന്നത്. അന്ന് സമരം ചെയ്ത അതേ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐ ആണ് ഇപ്പോൾ ഇത് വെട്ടിലാക്കിയിരിക്കുന്നത്. കൂടാതെ സി പി എം പ്രഖ്യാപിച്ച ബദൽ വിദ്യാഭ്യാസത്തിന്റെ ഇപ്പോഴത്തെ ഗതി എന്താണ്? അതായത് pm shri ഇപ്പോൾ പിണറായി ശ്രീയായി മാറിയിരിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ പ്രശ്നം രൂക്ഷമായതോടെ എൽ ഡി എഫ് മന്ത്രിസഭയിൽ നിന്നും നാല് മന്ത്രിമാരാണ് രാജിക്കൊരുങ്ങുന്നത്. ഇതിനെല്ലാം കാരണമായത് സി പി എമ്മിന്റെ ഏകാധിപത്യ സ്വഭാവം തന്നെയാണ്. എന്നാൽ ഇതിൽ ഏറ്റവും വെട്ടിലായിരിക്കുന്നത് സി പി എമ്മിന്റെ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐ തന്നെയാണ്. പാവം എസ് എഫ് ഐക്കാർ തൊണ്ട പൊട്ടി മുദ്രാവാക്യം വിളിച്ചിട്ടും അവസാനം പിണറായി വിജയന്റെ അഴിമതി ഒളിപ്പിക്കാൻ ഇതൊക്കെ വെള്ളത്തിൽ വരച്ച വര പോലെയായി. പി എം ശ്രീയിൽ ഒപ്പുവെച്ചതോടെ സോഷ്യൽ മീഡിയയിൽ കുട്ടി സഖാക്കൾ എയറിൽ തന്നെയാണ്. വിദ്യാർത്ഥി സംഘടനകളുമായി വിദ്യാഭ്യാസ മന്ത്രി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളെ കാണുന്ന എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവിന്റെ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത് കണ്ടാൽ അല്പമെങ്കിലും ഉളുപ്പാകാം എന്ന് മാത്രമാണ് പറയാനുള്ളത്. കേരളത്തിൽ എ ബി വി പി ഒഴികെയുള്ള മുഴുവൻ വിദ്യാർത്ഥി സംഘടനകളും പി എം ശ്രീയെ എതിർത്തിരുന്നു. കേരളത്തിൽ ഒരിക്കലും നടപ്പാക്കില്ലെന്നുമാണ് സഞ്ജീവ് വീഡിയോയിൽ പറഞ്ഞത്. പക്ഷേ pm shri അങ്ങനെ പിണറായി ശ്രീയായി മാറിപ്പോകുമെന്ന് സഞ്ജീവ് ഒരിക്കലും കരുതി കാണില്ല. എന്തൊക്കെയായിരുന്നു ഇവന്മാർ ഇവിടെ കിടന്ന് കാണിച്ചു കൂട്ടിയത്? ഇടതുപക്ഷ ബദൽ, സംഘപരിവാർ പ്രതിരോധം പോലെയുള്ള വാക്കുകൾ പറഞ്ഞ് ഇവിടെ കിടന്ന് മെഴുകി. ഇനിയിപ്പോ എന്തു ചെയ്യും മല്ലയ്യ എന്നാണ് എസ് എഫ് ഐക്കാരുടെ അവസ്ഥ. പോരാത്തതിന് ഇപ്പോൾ സി പി ഐയും ഇടഞ്ഞു നിൽക്കുകയാണ്. ഇവന്മാരാണ് മൂന്നാം പിണറായി സർക്കാർ ഉണ്ടാക്കാൻ പോകുന്നത്. പരസ്പര ധാരണയില്ലാത്ത പിണറായി മന്ത്രിസഭയാണ് നരേന്ദ്രമോദിയുമായുള്ള സംഘപരിവാർ പാഠ്യപദ്ധതിയിൽ ധാരണാപത്രം ഒപ്പിട്ടത്. തൃശൂർ പൂരം വരെ കലക്കി സുരേഷ് ഗോപിക്ക് പാർലമെന്റിലേക്ക് വഴിവെട്ടിയ പിണറായി വിജയന്റെ മുന്നിൽ കീഴടങ്ങിയ സി പി ഐ ഇവിടെയും തേഞ്ഞു. ഇത്തരം നിലപാടുകളിൽ എന്നും തോൽക്കാൻ മാത്രമാണ് സി പി ഐക്ക് വിധി. എന്നാൽ pm shri പദ്ധതിയിൽ കേരളം ഒപ്പിട്ടത് തങ്ങളുടെ സമര വിജയമാണെന്ന അവകാശവാദവുമായി എ ബി വി പിയും രംഗത്തെത്തി. മന്ത്രിസഭയിലും മുന്നണിയിലും സി പി ഐ ഉയർത്തിയ എതിർപ്പുകൾ തള്ളിയാണ് ധാരണാപത്രത്തിൽ കേരളം ഒപ്പിട്ടത്. സർക്കാർ നിർദ്ദേശപ്രകാരം വ്യാഴാഴ്ച ഡൽഹിയിലെത്തിയ പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി ഡോക്ടർ കെ വാസുകിയാണ് സംസ്ഥാനത്തിനു വേണ്ടി ധാരണാപത്രത്തിൽ ഒപ്പിട്ടത്.
പി എം ശ്രീയിൽ ഒപ്പിടാത്തതിന്റെ പേരിൽ ഫണ്ട് തടയപ്പെട്ട സമഗ്ര ശിക്ഷ കേരളത്തിന്റെ ഡയറക്ടർ ഡോക്ടർ എ ആർ സുപ്രിയയും സെക്രട്ടറിക്കൊപ്പമുണ്ടായിരുന്നു. മൂന്ന് തവണ മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ മന്ത്രിമാർ പദ്ധതിയിൽ ഒപ്പിടുന്നതിലെ ആശങ്ക അറിയിച്ചിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ചയിലെ മന്ത്രിസഭാ യോഗത്തിലും മന്ത്രി കെ രാജൻ സി പി ഐയുടെ പ്രതിഷേധവും ആശങ്കയും അറിയിച്ചു. പദ്ധതിയുടെ ഭാഗമാകുന്നതിലുള്ള വിയോജിപ്പ് സി പി എം നേതൃത്വത്തെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അറിയിച്ചതിന് പിന്നാലെയാണ് ഡൽഹിയിലെ ഒപ്പിടൽ. പിന്നാലെ രൂക്ഷ വിമർശനവുമായി ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിലും രംഗത്ത് വന്നു. സി പി ഐ എടുക്കുന്ന തീരുമാനം മന്ത്രിമാർ നടപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പി എം ശ്രീയിൽ ഒപ്പുവെച്ചതോടെ മന്ത്രിസഭയെ ഇരുട്ടിൽ നിർത്തി. ഇത് എങ്ങനെയാണ് ഒപ്പുവെച്ചതെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറയണം. ഇതു സംബന്ധിച്ച ഒരു കാര്യവും ഞങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടില്ല. സി പി ഐ എടുക്കുന്ന തീരുമാനം ഒരു തുള്ളി വെള്ളം ചേർക്കാതെ മന്ത്രിമാർ നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. പദ്ധതിയിൽ ഒപ്പിട്ടതോടെ സമഗ്ര ശിക്ഷ പദ്ധതിയിൽ തടഞ്ഞുവെച്ച കേന്ദ്ര വിഹിതം ഉടൻ അനുവദിക്കാമെന്ന ഉറപ്പ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിയെ അറിയിച്ചതായാണ് വിവരം. വിവിധ വർഷങ്ങളിലെ കേന്ദ്രവിഹിതമായ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് കോടി രൂപയാണ് തടഞ്ഞുവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേന്ദ്ര സർക്കാർ തുടങ്ങിയ പദ്ധതിയുടെ നിഗൂഢ ചരട് മുൻനിർത്തിയാണ് കേരളം ഒപ്പിടുന്നതിൽ നിന്ന് പിന്തിരിഞ്ഞു നിന്നത്. ആർ എസ് എസ് താൽപര്യപ്രകാരം കാവ്യവൽക്കരണ അജണ്ടയിൽ തയ്യാറാക്കിയ ദേശീയ വിദ്യാഭ്യാസ നയം പൂർണ്ണാർത്ഥത്തിൽ നടപ്പാക്കണമെന്നാണ് പദ്ധതിക്കായുള്ള ധാരണാപത്രത്തിലെ ഒന്നാമത്തെ വ്യവസ്ഥ. ഈ വ്യവസ്ഥയ്ക്ക് കീഴിലാണ് പി എം ശ്രീക്കായി കേരളം ഒപ്പിട്ടത്. ബ്ലോക്കുകളിൽ രണ്ട് സ്കൂളുകൾ വീതം തെരഞ്ഞെടുത്ത അടിസ്ഥാന സൗകര്യ വികസനം ഉൾപ്പെടെയുള്ളവയ്ക്ക് പി എം ശ്രീ പദ്ധതി വഴി ഫണ്ട് അനുവദിക്കും. കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ എന്നീ മൂന്ന് സംസ്ഥാനങ്ങളാണ് പി എം ശ്രീ പദ്ധതി ഇതുവരെ നടപ്പാക്കാതിരുന്നത്. മോദി സർക്കാർ കൊണ്ടുവന്ന പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തോടുള്ള എതിർപ്പ് കാരണമാണ് ഈ മൂന്ന് സംസ്ഥാനങ്ങളും പദ്ധതി നടപ്പാക്കാത്തത്. ദേശീയ വിദ്യാഭ്യാസ നയം ആർ എസ് എസ് അജണ്ടയാണെന്നാണ് മുൻപ് സി പി എമ്മും സി പി ഐയും ഒക്കെ നിലപാടെടുത്തിരുന്നത്. ആർ എസ് എസ് സങ്കല്പത്തിലുള്ള ദേശീയത അടിച്ചേൽപ്പിക്കുക, ഹിന്ദുത്വ ആശയങ്ങൾ പ്രചരിപ്പിക്കുക, സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ കവരുക, സംസ്ഥാനങ്ങളുടെ നിയന്ത്രണത്തിലുള്ള പൊതുവിദ്യാലയങ്ങൾ കേന്ദ്ര നിയന്ത്രണത്തിലേക്ക് പോകും തുടങ്ങിയ കാരണങ്ങൾ ഉന്നയിച്ചാണ് ഇതുവരെ പി എം ശ്രീ നടപ്പാക്കാതെ ഇരുന്നത്. എന്തായാലും കേരളം ഇതിൽ പങ്കുചേർന്നതിന് പിന്നിൽ പിണറായി വിജയന്റെ വ്യക്തി താല്പര്യങ്ങൾ മാത്രമാണ്.